അമ്മിണി എത്ര നേരമായി കിടന്ന് ഉറങ്ങുന്നു, എണീറ്റേ.
നീ എവിടെയാണ്? ആ ഫോണൊന്ന് എടുക്ക്. എത്ര നേരമായി വിളിക്കണോ?
ആ, ചെറിയൊരു അബദ്ധം പറ്റി.
എന്ത്?
ആ, നമ്മളെ രണ്ടുപേരും കൂടെയുള്ള ഫോട്ടോ മുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റോറി ഇട്ടു.
ഏത് ഫോട്ടോ?
നമ്മൾ ആ സ്ലീവ്ലെസ് തുണിയിട്ട് നിൽക്കുന്ന ഫോട്ടോ.
ഏത് കറുത്ത
കുഴപ്പമൊന്നുമില്ല, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. അല്ല, റിസ്ക് ഇല്ല, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു.
ഏത് ആ കറുത്ത ഏ, ഇതിട്ടോണ്ടുള്ളതോ, ടാങ്ക് ടോപ്പ് ഇട്ടോണ്ടുള്ളതോ?
ഉം. റിസ്ക് ഇല്ല.
അവന്റെ ഫോണിൽ എന്തോരം ക്രാക്ഡ് ആപ്പ് ഉണ്ട് എന്നറിയോ? ഇതെല്ലാം പുറത്തു പോവും.
ഏഷ്, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? സ്റ്റോറി ഡിലീറ്റ് ചെയ്ത്.
ഇന്റർനെറ്റിൽ ഒരു സാധനം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് ഓൾവേസ് അങ്ങനെ തന്നെയാ വരിക.
ഒരു വാട്സപ്പ് അമ്മാവനെ പോലെ സംസാരിക്കല്ലേ. അതില്ല, അത് പോയി.
വാട്സപ്പ് അമ്മാവൻ തോട്ടൊന്നുമല്ല. നെറ്റ്ഫ്ലിക്സിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ മോട്ട്വാനിയുടെ. അതിനാ അത് ഇത് തന്നെയാണ് പറയണത്. എന്താ അത്? കൺട്രോൾ, അനന്യ പാണ്ഡ്യയുടെ ഒരു സിനിമ. ഞാൻ ഇന്നലെ അത് കണ്ടേ. അതിനകത്ത് ഇത് തന്നെയാണ് പറയണത്. അതായത് നമ്മൾ നമ്മളുടെ എന്ത് ഡേറ്റയും ഇന്റർനെറ്റിൽ പോകുന്നത് അത് ഓൾവേസ് ഇന്റർനെറ്റിൽ തന്നെ നിലനിൽക്കും. ഈ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ചെയ്യണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത്, മൊത്തത്തിൽ നമ്മുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യുന്നത് അതാണ്. നമ്മൾ വിചാരിക്കും നമ്മളൊരു ഫോട്ടോ ഇടുമ്പോൾ, എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതൊന്നും ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല, ക്ലോസ് ഫ്രണ്ട്സ് ലിസ്റ്റിൽ ഇട്ടാൽ പോലും ആരും അറിയുന്നില്ല. അങ്ങനെയല്ല, ഇതെല്ലാം നമ്മുടെ മെസ്സേജ് അടക്കം റീഡ് ആവുന്നുണ്ട്.
പോയ നീ.
സാധാരണ മോട്ടുവാനി പടങ്ങളെ പോലൊന്നുമല്ല, നമ്മുടെ സി you സൂണൊക്കെ ചെയ്തേക്കണില്ലേ, അതേ മെത്തേഡിലൊരു ട്രീറ്റ്മെന്റിലൊക്കെ ചെയ്തിരിക്കുന്ന സാധനമാണ്.
ഉം.
കാണുമ്പോൾ ഞാനാണ് സെർച്ച് ചെയ്യുന്നതെന്നൊക്കെ തോന്നിപ്പോവും.
ഫുൾ സ്ക്രീൻ ടു സ്ക്രീൻ ആയിട്ടാ.
എക്സാക്ട്ലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ചിലപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ പോർട്ടൽസ് ഒക്കെ ഉപയോഗിക്കില്ലേ,
ഉം.
അതുപോലെ.
സിനിമ എങ്ങനെയുണ്ട്?
സിനിമ ഗംഭീരമാണ്, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. എനിക്കറിയില്ല എന്തിനാ ഇപ്പൊ അവൻ്റെ കയ്യിൽ കൊടുത്തത്.
അത് പോയി, അത് വിട്.
നിന്നോട് ഞാൻ പറഞ്ഞാണല്ലോ അത്.
അല്ല, ananya pandey എങ്ങനെയുണ്ട്?
ananya pandey ഗംഭീരാണ്, ananya pandey ഗംഭീരാണ്, സിനിമ ഗംഭീരാണ്.
കണ്ടോ?
എന്താ അതിനെപ്പറ്റി പറയാ, അത് ഭയങ്കര ആക്ച്വലി നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ചെയ്യണ ഒരു സാധനം ഉണ്ടല്ലോ, അതായത് റെസ്യൂമെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഉടനെ ചാറ്റ് ജി പി ടി എടുത്തോ അല്ലെങ്കിൽ വേറെ വല്ല ഓൺലൈൻ പോർട്ടലിലോ പോയിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്തിട്ട് ഇതുണ്ടാക്കും. ഈ നമ്മുടെ വിവരങ്ങൾ, നമ്മളെവിടെയാണ് പഠിച്ചത്, എന്താണ് ചെയ്യണത്, ഇതെല്ലാം ഓരോരുത്തർ അറിയുന്നുണ്ട്. അതിൻ്റെ ഭവിഷ്യത്തുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ആ സിനിമ കാണിക്കണത്. ഇതെല്ലാം കണ്ടിട്ട് എങ്ങനെയാണ് നമ്മുടെ വിവരങ്ങൾ ഇന്റർനെറ്റിൽ സെക്യൂർ ആണെന്ന് പറയാൻ പറ്റണേ?
വിഷ്വലി രസമുണ്ട് ആ സിനിമ എന്ന് ആരോ പറയുന്ന കേട്ടായിരുന്നു.
ആ
വിഷ്വലി രസമുണ്ട് ആ സിനിമ എന്ന് ആരോ പറയുന്ന കേട്ടായിരുന്നു.
വിഷ്വലി ഒക്കെ ഗംഭീരമാണ്. ആ, എനിക്ക് തോന്നുന്നു മേക്കിംഗ് ഭയങ്കര ക്വാളിറ്റി ഉള്ള മേക്കിംഗ് ആണ്. ആ, നമുക്ക് റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. റിലേറ്റ് ചെയ്യാൻ പറ്റുന്നോണ്ടാണ് പേടിയാവണത്. ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നെങ്കിൽ പിന്നെയും പ്രശ്നമില്ല. ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സാധനത്തെ പറ്റിയിട്ട് പറയണ പോലെയാണ്.
ഉം.
അലൻ്റെ കോള് വരുന്നുണ്ടല്ലോ.
ഞാൻ ലൂട്ടേറ പോലത്തെ ഒരു പടാന്ന് വിചാരിച്ചാണ് ഇരിക്കണ്ടായിരുന്നത്.
ഏ
ഹേറൊക്കെ പോലത്തെ ഒരു പടാന്നാ ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നത്.
അതൊക്കെ അലൻ്റെ കോള് വരുന്നുണ്ട്.
ആ, ഒരു മിനിറ്റ്.
ആ എടി, ഞാനേ ഈ മുഖത്തെ ടാൻ മാറാൻ വേണ്ടിയിട്ട് മൊബൈലിൽ കുറച്ച് സൺസ്ക്രീമൊക്കെ നോക്കിയായിരുന്നു. ഇപ്പം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ സൺസ്ക്രീനിൻ്റെ പരസ്യം മാത്രമാണ് വരുന്നത്. എനിക്ക് തോന്നണതേ എൻ്റെ ഫോൺ ഹാക്കഡ് ആണെന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ വരാറുണ്ടോ?